നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ആർക്കും പകരം വയ്ക്കാനാവാത്ത സുൽത്താൻ ഖാബൂസിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഒമാൻ. ഇനി പുതിയ തലവനായിരിക്കും ഒമാനെ ഭരിക്കുക. ഒമാന്റെ പുതിയ ഭരണാധികാരിയായി Sultan Haitham bin Tariq Al Said. നിലവിൽ സാംസ്കാരിക മന്ത്രിയായിരുന്നു Haitham bin Tariq Al Sultan Qaboos bin സയ്യിദിന്റെ വിയോഗത്തെ തുടർന്നാണ് പുതിയ ഭരണാധികാരിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ. രാജകുടുംബത്തിന്റെ ഫാമിലി കൗൺസിൽ യോഗം ചേർന്നാണ് മുൻ സാംസ്കാരിക മന്ത്രി കൂടിയായ ഹൈതം ബിൻ താരിഖ് അൽ സയ്യിദിനെ പുതിയ ഭരണാധികാരിയായി പ്രഖ്യാപിച്ചത് തന്നെ. തുടർന്ന് ഫാമിലി കൗൺസിലിന് മുന്നിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയുണ്ടായി. സുൽത്താൻ ഖാബൂസിന്റെ നിര്യാണത്തിന് ശേഷം ഒമാൻ ഡിഫൻസ് കൗൺസിൽ യോഗം ചേരുകയും 3 ദിവസത്തിനുള്ളിൽ പുതിയ ഭരണാധികാരിയെ തെരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫാമിലി കൗൺസിലിനോടാണ് ഈ ആവശ്യം ഉന്നയിച്ചത് തന്നെ. ഭരണാധികാരി അന്തരിച്ചാൽ 3 ദിവസത്തിനകം പുതിയ ഭരണാധികാരിയെ തെരഞ്ഞെടുക്കണമെന്നാണ് ഒമാനിലെ നിയമം എന്നത്. ഖാബൂസ് ബിൻ സായിദിന്റെ അനന്തരവൻ കൂടിയാണ് പുതിയ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. വെള്ളിയാഴ്ച വൈകുന്നേരമായതോടെയാണ് സുൽത്താൻ ഖാബൂസ് ബിൻ സായിദ് വിട പറഞ്ഞത് തന്നെ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കുകയുണ്ടായി. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ഖബറടക്കത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ വിലാപയാത്രയായാണ് അസൈബയിലുള്ള സുൽത്താൻ ഗ്രാൻഡ് മോസ്കിൽ ഭൗതിക ശരീരം എത്തിച്ചത്. മയ്യത്ത് നമസ്കാരത്തിന് Oman grand Mufti Ahmad bin Hamad Al Khalili നേതൃത്വം നൽകി. ശേഷം തുറന്ന വാഹനത്തിൽ സുൽത്താൻ ഖാബൂസിന്റെ ഭൗതിക ശരീരം ബൗഷർ അൽ അൻസാബിൽ എത്തിക്കുകയും അവിടെ പ്രത്യേകം തയ്യാറാക്കിയ മഖ്ബറയിൽ അടക്കം ചെയ്യുകയുമായിരുന്നു.